നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഹൗസ് മിനി കാറുകളൊക്കെ ആഡാവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മളെ ഫ്രീ ഫയറിലും പിന്നെ നമ്മളെ ഇതിലൊക്കെ കാണുന്ന ഒരു ബാഡ്, നമ്മുടെ ഈ ഒരു ബാഡ് എങ്ങനെ നമുക്ക് നമ്മുടെ കൂടെ തന്നെ കൊണ്ടുപോകാമെന്ന് എങ്ങനെ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നമ്മളെ ന്യൂ ഹൗസ്, നമ്മളെ ഹൗസിൽ നമുക്ക് ഹോളിഡേ ഹോളിഡേങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുവരാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു ഹോളിഡേയുടെ പിക്ചേഴ്സുകളൊക്കെ എങ്ങനെ കൊണ്ടുവരാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എന്ന് എനേബിൾ ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ കളിക്കുന്ന മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കൽ കേസ്. എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മറ്റേ മസ്റ്റായിട്ട് ഷെയർ. അപ്പോൾ ഇപ്പോൾ കുറേ കൂട്ടർ വിചാരിക്കുന്നു നമുക്ക് എങ്ങനെ ഒരു ബേർഡ് നമ്മുടെ ഫ്രീ ഫയറിലെ കൂടെ നമ്മളൊരു കൂടെ കൊണ്ട് നടക്കാൻ പറ്റിയ ബേർഡ് എങ്ങനെ എടുക്കാമെന്ന് അതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് കേസ് നമ്മൾ പുതിയ ആടവനായിട്ട് പോകണം നമ്മുടെ അടിപൊളി കിടിലം ഹൗസ് മിനി കാർ അത് എടുക്കുന്നത് പറഞ്ഞില്ല. അതുപോലെ ഈ ഒരു അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഒരു അടിപൊളി ഹോളിഡേ ഹൗസ് പിക്ചർ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഹോളിഡേ ഹൗസ് പിക്ചറുകളൊക്കെ ആഡ് ചെയ്യാൻ കരുതാൻ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നിങ്ങളൊന്ന് ജസ്റ്റ് നമ്മൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുക്കുക. ഗെയിമുകളൊക്കെ പ്ലേ കൊടുക്കുക. ഗെയിമുകളൊക്കെ പ്ലേ കൊടുത്തിട്ട് ഗെയിംസ് നിങ്ങൾ നേരെ ഈ ഹൗസിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു ഹൗസിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നോക്കാം ഗൈസ്. ഓക്കെ, വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വെളിയിലോട്ട് ഇറങ്ങുക. എന്നിട്ട് നേരെ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക, അല്ലേ സോറി നമ്മൾ ആർ ജെ സ്റ്റോർ എടുക്കാം. ആർ ജെ സ്റ്റോർ എടുത്തതിന് ശേഷം നെറ്റ് ഒന്ന് ഓൺ ചെയ്യുക. നെറ്റ് ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരു ടു ത്രീ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് നേരെ ആർ ജെ സ്റ്റോറിൽ പോയിട്ട് അവിടെ നമ്മുടെ ഞാൻ അടിക്കും പോലെ തന്നെ നിങ്ങൾ അടിച്ചു കൊടുക്കണം. ഓക്കെ, ജി ഐ സി എന്നടിക്കുക. ജി ഐ സി എന്നടിച്ചിട്ട് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക. ജി ഐ സി എന്നടിച്ച് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ കാണിക്കും. നോക്കിക്കോളൂ ഗൈസ് നിങ്ങൾ. ഓക്കെ, ഇമേജ് ചേഞ്ച്ഡ് എന്നാണ് ഗൈസ് കാണിച്ചത്. ഇമേജ് ചേഞ്ച്ഡ് എന്ന് കാണിച്ച് നിങ്ങൾ നേരെ ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബാക്ക് അടിച്ചിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് നെറ്റ് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ നിങ്ങൾ ഗെയിമിനകത്ത് കയറുക. ഗെയിമിനകത്ത് കയറുക. കയറിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു ഹൗസിൽ നിന്ന് ഒന്നുകൂടി വെളിയിലോട്ട് ഇറങ്ങാം. ഹൗസിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ജസ്റ്റ് നിങ്ങൾ ഞാനീ പോണ റൂട്ടൊന്ന് കറക്റ്റായിട്ട് നോക്കി വെച്ചേക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഹൗസിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി ഞാനീ പോണ റൂട്ട് കറക്റ്റ് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കാം. അപ്പോൾ ഞാൻ നമ്മളെ ഈ യു എഫ് എടുത്തിട്ടുണ്ട്. യു എഫ് എടുത്തിട്ട് ഗൈസ് ഞാനീ പോണ റൂട്ട് കറക്റ്റായിട്ട് നോക്കി വെക്കുമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ആ അടിപൊളി ഹോളിഡേ ഹൗസ് പിക്ചർ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് ദാ ഇവിടെ ഫുള്ള് നമ്മുടെ ഹോളിഡേ ഹൗസ് പിക്ചറാണ് ഗൈസ്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും നമ്മുടെ ഹോളിഡേയുടെ ഹൗസ് പിക്ചർ മാത്രമേ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. എവിടെ നോക്കിയാലും ഫുള്ള് ഹോളിഡേയുടെ ഹൗസ് പിക്ചേഴ്സാണ്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും ഹോളിഡേ ഹൗസ് പിക്ചേഴ്സ് മാത്രമേ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതാണത്. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് നമ്മൾ ആർ ജി എസിലൂടെ എടുത്തിട്ട് അവിടെ ഡ്രോൺ മോഡ്, ഞാൻ ഡ്രോൺ മോഡ് ഇട്ട് കാണിച്ചിട്ട് അപ്പോൾ കണ്ട കേസ് നിങ്ങൾക്ക് കാണാമല്ലോ, വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഒരു ഫുള്ളി നമ്മുടെ ഹോളിഡേയിൽ ആൾക്കാർ ഇവിടെ ഹോളിഡേയ്സും കളിക്കുന്ന ഒരു അടിപൊളി പിക്ചറാണിത്. അപ്പം ഈ ഒരു അടിപൊളി പിക്ചർ നിങ്ങൾക്ക് എത്ര കൂടുതൽ ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് മറക്കരുത്, ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി കിടിലം house house mini car house mini car എങ്ങനെ എടുക്കാം? എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു ഹൗസ് മിനി കാർ കൊണ്ടുവരണ്ടെന്നാണ് കേസ്. എന്താണെന്ന് വെച്ചാൽ ഇത് മഹാ ബോറാണ് കേസ്, വല്ല ഉപകാരമൊന്നും കാണത്തില്ല. നമ്മളെ ഹൗസ് മിനി കാർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരം ജസ്റ്റ് ഓട്ടിച്ച് കളിക്കാൻ മാത്രമേ ഉള്ളൂ. അതിന് ഇത് വരണേക്കാളും വേറെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചിന്തിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അടിപൊളിയായിരിക്കും. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ഹൗസ് മിനി കാർ കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. ഹൗസ് മിനി കാർ അത്യാവശ്യം പോരാ കേസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കൊണ്ടുവരാതിരിക്കുന്നതിനകത്ത് കൂടെ ബെറ്റർ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹൗസ് മിനി കാർ എത്ര കൂട്ടർ ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് കൊണ്ടുവന്ന എന്തൊക്കെയാണ് ഉപകാരം ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഹൗസ് മിനി കാർ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്നു ഉപകാരപ്പെടുന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ New Update കണ്ട് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ
ഇതിപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റിലൂടെ തന്നെ നമുക്ക് കുറേ കുറേ ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്ഡേറ്റിലൂടെ തന്നെ ഇഷ്ടംപോലെ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ യു എഫ് ഒ അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു മിനി ഈ മിനി ഹൗസ് കാറുകളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടുകാർക്ക് ഉപകാരപ്പെടും എന്നൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്ക്. എത്ര കൂട്ടുകാർക്ക് ഉപകാരപ്പെടും എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു കാർ കൊണ്ടുവരാതിരിക്കുന്നതാണ് ഗൈസ് നല്ലത്. അത്യാവശ്യം അടിപൊളി കാർ തന്നെയാണ്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു അടിപൊളി കാർ കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ പറയാനാണ് ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ചെയ്തത്. അപ്പം എന്തായാലും ഈ ഒരു കാർ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എത്ര കൂടുതൽ ഉപകാരപ്പെടുമെന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം. എത്ര കൂടുതൽ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ല്. അപ്പോൾ അത്യാവശ്യം കിടിലം ഒരു കാർ തന്നെയാണിത്, നമ്മളാ മിനി ഹൗസ് കാറുകളൊക്കെ. ഓക്കെ, അപ്പോൾ ഒരു മിനി ഹൗസ് കാറുകളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉപകാരം എന്ന് വെച്ചാൽ നമ്മളെ മിനി ഹൗസ്, നമ്മളെ ഹൗസ് നമുക്ക് മിനി ആയിട്ട് നമുക്ക് ഓടിക്കാനും കാണാൻ സാധിക്കും. അതിനാണ് ഇച്ചിരി ഹൗസാക്കി സെറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നമ്മളെ പുതിയ അപ്ഡേറ്റിലൂടെ വരാൻ പോണ ഒരു ഐറ്റമാണ് നമ്മളെ ഈ ഒരു ബേർഡ്. നമുക്ക് നമ്മളെ കൂടെ തന്നെ ഒരു ബേർഡ് കാണും കേസ്, ഒരു പേഴ്സണൽ ബേർഡ് കാണും. ഈ ഒരു ബേർഡ് നമ്മുടെ കൂട്ടത്തായിരിക്കും എപ്പോഴും. ഈ ഒരു പേഴ്സണൽ ബേർഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും നിൽക്കും. ഓക്കെ, അതാണ് നമ്മളെ ഒരു പേഴ്സണൽ ബേർഡ്. അപ്പോൾ ആ ഒരു പേഴ്സണൽ ബേർഡ് ഇപ്പോൾ നമ്മളൊരു പുതിയൊരു ഗെയിമിനകത്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പേഴ്സണൽ ബേർഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇവിടെ ആയിട്ട് വന്ന് നിന്നാൽ പ്ലക്കും ബാഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് കഴിഞ്ഞാൽ നമുക്ക് ബേർഡുകളൊക്കെ കൂടെ കൊണ്ട് നടക്കാനും മറ്റൊരു ഓപ്ഷൻസും ഈ ഒരു ഗെയിമിലുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമൊക്കെ ട്രൈ ചെയ്തൊക്കെ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഈ ലിങ്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.